ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ എന്റെ വീട്ടിലാണല്ലോ. അപ്പോൾ ഇവിടെ നിന്നാട്ടോ നബിദിന പരിപാടിയൊക്കെ. അപ്പം നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഇതാതിന്റെ ആങ്ങളുടെ മൂത്ത കുട്ടിയാട്ടോ, രണ്ടാമത്തെ ആങ്ങളുടെ. ഈ ചെറിയ കുട്ടീനെ കാണിച്ചു തരാം ഫ്രണ്ട്സ്. അപ്പം ഇന്നലെ കണ്ടില്ലേ എന്റെ വീഡിയോയില് എന്റെ കുട്ടിയത്തിന്റെ അമ്മ അതാട്ടോ നബിദിനത്തിന് പോകാൻ വേണ്ടിയിട്ട്, ഈ പരിപാടി കാണാൻ പോകാൻ വേണ്ടിയിട്ട് വന്നിട്ട് കേട്ടോ. മീനേച്ചി എന്തേലും പറയേ.
ഞാൻ എന്ത് പറയുന്നു?
മീനേച്ചിക്ക് നാണക്കടാകെ വീഡിയോയില് കാണിക്കുമ്പോഴേ. ഇതിന്റെ താതിന്റെ അനിയന്റെ പെണ്ണൊക്കെ കേട്ടോ കുട്ടികള്.
എന്താണ്?
ഇതിന്റെ അനിയത്തി ഇതാ, ഇതിന് അറിയില്ലേ എന്റെ ഇളയച്ചിന്.
അപ്പം അങ്ങനെ റാലി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് നിറയെ ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ റാലി വന്നു. ഇനി ഞങ്ങൾ ഞങ്ങളടുത്തുള്ള ഇതാ കണ്ട ചീരിനെയൊക്കെ തരുന്നുണ്ട് കേട്ടോ. ഇതടുത്തുള്ള മണ്ഡപത്ത് വെച്ചിട്ടാണ് പിന്നെ കുട്ടികളുടെ പരിപാടി ഉണ്ടായിരുന്നത്. അനിയത്തിയുടെ കുട്ടി കളിക്കുന്നുണ്ട്, ആങ്ങളെ മോന് കളിക്കുന്നുണ്ട്. അതായത് ഫ്ലവർ ഷോ കേട്ടോ. അനിയത്തിന്റെ മോനാണ് കളിക്കണത് കേട്ടോ. ഈ സൈഡിൽ ആദ്യത്തെ കുട്ടിയാണ്, ഇത് ആങ്ങളെ കുട്ടി. നല്ല ദഫും കാര്യങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കണത് ഇവിടെ ശബ്ദം വെച്ചാൽ കോപ്പിറൈറ്റ് വരില്ലേ പറഞ്ഞിട്ടോ. അങ്ങനെ നല്ല പരിപാടിയായിരുന്നു. പിന്നെ ഞങ്ങളവിടെ നെയ്ച്ചോറ് ഇറച്ചിക്കറി കേട്ടോ കിട്ടിയിരിക്കണത്. എന്റെ ഇവിടുത്തെ ഞങ്ങൾ പത്തിരിപ്പാലയിൽ ചെറിയ മദ്രസയാണ്. അവിടെ ഞങ്ങളവിടെ പതിമൂന്നാം തീയതി കേട്ടോ നബിദിന പരിപാടിയൊക്കെ നടത്തുക. എല്ലായിടത്തും കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് ചീരിന് ഇങ്ങനെ ചോറൊക്കെ വെച്ച് കൊടുക്കലൊക്കെ ഞങ്ങളങ്ങനെ കേട്ടോ.
എന്റെ അനിയത്തിയും മാപ്പിള ടൊറന്റിക്കെ മോളെ. ഇതിന്റെ അനിയത്തി കേട്ടോ. ഞങ്ങൾ പരിപാടി കേട്ടുകൊണ്ടിരിക്കുക.
അങ്ങനെ റാലി പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഇന്ന് രാത്രി പരിപാടി ഉണ്ട് കേട്ടോ. കുട്ടികളെ പാട്ടും ദഫൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.